Peroorkada വ്യാജമോഷണ കേസിലെ ഇര ബിന്ദു ജോലിയിൽ പ്രവേശിച്ചു. തിരുവനന്തപുരം MGM സ്കൂളിൽ പ്യൂണായാണ് ബിന്ദുവിന്റെ ജോലി. അതേസമയം 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷനിൽ ബിന്ദു പരാതി നൽകി. സർക്കാർ ജോലി നൽകണമെന്നും ആവശ്യമുണ്ട്. ഗോപാൽ ഷീല സനൽ നൽകും വിശദാംശങ്ങൾ. ഗോപാൽ, good evening. എന്തായാലും ഒരു ആശ്വാസം എന്ന് പറയുന്നത് ബിന്ദു ജോലിയിൽ പ്രവേശിച്ചു, അതൊരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഒരുപാട് അനുഭവിച്ചതിന് ശേഷമാണ് അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം മറ്റൊരു പരാതി അവർ നൽകിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. 1 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യം, ഒപ്പം തന്നെ സർക്കാർ ജോലിയും ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടല്ലേ?
അതെ ശ്രുതി, ഇന്ന് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന മനുഷ്യാവകാശ കമ്മീഷൻ സിറ്റിംഗിൽ ബിന്ദുവിന്റെ പരാതിയും ആ കമ്മീഷൻ ചെയർപേഴ്സൺ പരിഗണനയ്ക്കെടുത്തിരുന്നു. ആ പരാതി പരിഗണിക്കവെയാണ് തനിക്ക് ഇത്തരത്തിൽ വലിയ മാനസിക ബുദ്ധിമുട്ടുണ്ടായി എന്നും പൊതുസമൂഹത്തിന് മുന്നിൽ അപമാനിതയാക്കപ്പെട്ടുവെന്നും സൂചിപ്പിച്ചുകൊണ്ട് 1 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ബിന്ദു പരാതി നൽകിയത്. അതിനോടൊപ്പം തന്നെ തനിക്ക് സർക്കാർ ജോലി നൽകണം എന്ന ആവശ്യം കൂടി ബിന്ദു ഇന്ന് മനുഷ്യാവകാശ കമ്മീഷന് മുൻപിൽ നൽകിയ പരാതിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇതുപ്രകാരം മനുഷ്യാവകാശ കമ്മീഷൻ തുടർ നടപടി സ്വീകരിച്ചത് ആഭ്യന്തര വകുപ്പ് അഡീഷണൽ സെക്രട്ടറി, അതിനോടൊപ്പം തന്നെ സംസ്ഥാന പോലീസ് മേധാവി, ജില്ലാ പോലീസ് മേധാവി എന്നിവരെ ഒഫീഷ്യൽ കറസ്പോണ്ടന്റുമാരായിട്ടും അതിനോടൊപ്പം തന്നെ കുറ്റം ആരോപിക്കപ്പെട്ടിരിക്കുന്ന Peroorkada സ്റ്റേഷനിലെ SI, ASI എന്നിവരെ മറ്റ് രണ്ട് എതിർ കറസ്പോണ്ടന്മാരായിട്ടും നിയമിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം ഈ വിഷയത്തിൽ കൃത്യമായ ചർച്ച നടത്തി, കൃത്യമായ ആലോചന നടത്തി അടുത്ത സിറ്റിങ്ങിന് മുമ്പായി തന്നെ കമ്മീഷന് മുൻപാകെ ഇരു കൂട്ടരും ഒഫീഷ്യൽ കറസ്പോണ്ടന്റുമാരും അതോടൊപ്പം തന്നെ ASIയും SIയും രണ്ടുപേരും മറുപടി നൽകണമെന്ന് കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്നു. ഇതിനിടെയാണ് ഇന്ന് തിരുവനന്തപുരം MGM സ്കൂളിൽ ബിന്ദു ജോലിയിൽ പ്രവേശിച്ചത്. ഈ കുറ്റം, മോഷണക്കുറ്റം ആരോപിച്ചതിന് പിന്നാലെ തന്നെ ബിന്ദുവും കുടുംബവും വലിയ തരത്തിലേക്കുള്ള ഒറ്റപ്പെടൽ നേരിട്ടിരുന്നു. ആരും ജോലിക്ക് വിളിക്കാത്തൊരു സ്ഥിതി ഉണ്ടായിരുന്നുവെന്ന് ബിന്ദു നമ്മോട് തന്നെ പലതവണ തുറന്നു പറഞ്ഞതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിട്ടു. ഒടുവിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടിയാണ് അക്കാര്യത്തിൽ ഒരു വ്യക്തത വരികയും ബിന്ദു കുറ്റം ചെയ്തിട്ടില്ല എന്നും നിരപരാധിയാണ് എന്ന തരത്തിലേക്കുള്ള ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാകുന്നത്.
ശരി,
ഇതിന് പിന്നാലെയാണ് സ്കൂൾ അധികൃതർ വീട്ടിലെത്തി ബിന്ദു.
ഓക്കെ, വ്യക്തമാണ്. എന്തായാലും ഗോപാൽ ഷീല സനലാണ് വിശദാംശങ്ങൾ നൽകിയത്. Peroorkada വ്യാജമോഷണ കേസിലെ ഇര ബിന്ദു ജോലിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്.